നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേരത്തെ തന്നെ നൽകുകയാണ്. ശ്രീകൃഷ്ണ ജയന്തി ദിനം എത്രമാത്രം പുണ്യമുള്ള ദിനമാണല്ലേ, നമ്മുടെ ഭഗവാന്റെ ജന്മദിനമാണ്. അപ്പോൾ അന്ന് ശ്രീകൃഷ്ണ ജയന്തിയിൽ ഭഗവാൻ സമർപ്പിച്ചാൽ ഉടൻ ഫലം കിട്ടുന്ന കാര്യങ്ങളെ പറ്റിയാണെന്ന് പറയുന്നത്. ഏറ്റവും സന്തോഷം കിട്ടുന്ന ഭഗവാന്റെ പുഞ്ചിരി ഓരോ വീതികളിലും ആ ദിവസം നമുക്ക് കാണാനാകും അല്ലേ? ഓരോ കുഞ്ഞിലും ഭഗവാന്റെ മുഖമാണ് കാണുക. ഒരു കുഞ്ഞിന് നമ്മൾ എന്ത് സമ്മാനം കൊടുത്താലും നമുക്ക് തിരിച്ചു കിട്ടുക നിറഞ്ഞ പുഞ്ചിരിയും സന്തോഷവുമാണ്. അതുപോലെ തന്നെയാണ് ഭഗവാന് സമർപ്പിക്കുമ്പോഴും ഉണ്ടാകുന്നത്. ഇനി പറയുന്നത് നിങ്ങൾ മറക്കാതെ ചെയ്താൽ അല്ലെങ്കിൽ ചെയ്യാൻ സാധിച്ചാൽ ഉറപ്പായും നിങ്ങൾക്ക് അതിന്റെ ഫലം കിട്ടുന്നതാണ്. പ്രധാനമായിട്ടും സ്നേഹവും സമാധാനവും സാമ്പത്തികവുമാണ് ഒരു മനുഷ്യന് ഏറ്റവും വേണ്ടത്. സമാധാനം ഇല്ലെങ്കിൽ സാമ്പത്തികം ഉണ്ടായിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെ തന്നെയാണല്ലോ ജീവിതം പോകുന്നത്. അപ്പം അതിനുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയണേ. ആ ദിവസം സമർപ്പിക്കേണ്ടതും ചൊല്ലേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പ്രധാനമായിട്ട് പറയാനുള്ളത് ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. കാരണം ഞാൻ ഭഗവാന്റെ കുറച്ചധികം ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് ഈ വീഡിയോയിൽ. ഓരോ ചിത്രങ്ങളിലും ശ്രദ്ധിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും അടുപ്പം തോന്നുന്ന ഒരു ചിത്രം മനസ്സിലേക്ക് പതിപ്പിക്കുക. അന്നേ ദിവസം തൊട്ട് ചൊല്ലിത്തുടങ്ങിയാൽ ഫലമുള്ള മന്ത്രങ്ങളും ഞാനിതിൽ പറയുന്നുണ്ട്. ശുഭഫലം നൽകുന്ന മന്ത്രങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ ചിത്രം വേണം മനസ്സിൽ വിചാരിക്കേണ്ടത്. പിന്നെ ഇതിൽ പറയുന്ന നമ്പേഴ്സ് നിങ്ങളുടെ മനസ്സിലേക്ക് വെച്ചിട്ട് ഏത് ചിത്രമാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ആ നമ്പർ നിങ്ങൾ സ്വീകരിക്കാൻ പോകുന്ന ആ ചിത്രം, ഭഗവാന്റെ ചിത്രം മനസ്സിലേക്ക് പതിപ്പിച്ചിട്ട് ആ ഭഗവാന്റെ ഫോട്ടോയിൽ ചേർന്നിരിക്കുന്ന നമ്പർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. എന്തിനാന്ന് വെച്ചാൽ ഞാൻ ഈ 10 ചിത്രങ്ങളിലും ഒരു പ്രാർത്ഥന ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ നമ്പർ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല ശ്രദ്ധയോടെ എല്ലാ ചിത്രവും നോക്കുക. ഏറ്റവും അടുപ്പം തോന്നുന്ന ഏറ്റവും മനോഹരമായിട്ട് നിങ്ങൾക്ക് ഓരോ മനുഷ്യനും ഓരോ രീതിയിലാണല്ലോ ഭഗവാനെ കാണുന്നത്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് സ്യൂട്ടാവുന്ന ഏറ്റവും നിങ്ങളിലേക്ക് എത്തുന്ന ഒരു ചിത്രം മനസ്സിലേക്ക് പതിപ്പിക്കുക. ആ ചിത്രം വേണമെന്ന് നമ്മൾ മന്ത്രം ചൊല്ലുമ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ വേണ്ടത്. ഇനി ഞാൻ പറഞ്ഞു തുടങ്ങാം. ആദ്യം പറയുന്നത് വീട്ടിലും മനസ്സിലും ഒരുപോലെ സന്തോഷവും സമാധാനവും നിറയാൻ ഭഗവാന്റെ അനുഗ്രഹത്തിന് അന്ന് എന്താണ് ചെയ്യേണ്ടതെന്നാണ്. അന്നേ ദിവസം രാവിലെ നമ്മൾ കുളിച്ച് ശുദ്ധിയായതിനു ശേഷം ക്ഷേത്രദർശനം ചെയ്യാൻ പറ്റിയാൽ അത് ചെയ്യുക. അതിനുശേഷം തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഒരു ഓടക്കുഴൽ ഒരു പച്ച നിറമുള്ള വസ്ത്രത്തിൽ, പട്ട് വസ്ത്രമാവണതാണ് ഏറ്റവും നല്ലത്. പച്ച നിറമുള്ളൊരു പട്ട് വസ്ത്രത്തിൽ ഒരു ഓടക്കുഴൽ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുക. നിങ്ങളുടെ വീട്ടിൽ വിഗ്രഹമാണെങ്കിലും ഫോട്ടോ ആണെങ്കിലും നിങ്ങൾക്കത് ചെയ്യാം. പിന്നെ അതിന്റെ കൂടെ ഒരു ശർക്കര കൊണ്ട് ഉണ്ടാക്കിയ എന്തെങ്കിലും ഒരു മധുരപലഹാരവും കൂടി ഭഗവാന് സമർപ്പിക്കുക. ആ മധുരപലഹാരം വീട്ടിലുള്ള എല്ലാവരും അന്ന് രാത്രിക്ക് മുമ്പ് കഴിച്ചു തീർക്കണം, വേസ്റ്റ് ആക്കാൻ പാടില്ല. ഒട്ടും വേസ്റ്റ് ആക്കാണ്ട് എല്ലാവരും അത് കഴിച്ചിട്ടുണ്ടാവണം. ശർക്കര ചേർത്തൊരു പലഹാരം. അന്ന് കുടുംബത്തിന് സ്വസ്ഥതയ്ക്ക് വേണ്ടി ചൊല്ലേണ്ട മന്ത്രങ്ങൾ ഓം നമോ ഭഗവതേ വാസുദേവായ 108 തവണ ചൊല്ലുക. ഓം നമോ നാരായണായ 108 തവണ ചൊല്ലുക. അതുകൊണ്ട് കൂടെ സൂര്യഭഗവാന്റെ മന്ത്രമായ ഓം ഹ്രീം ഹ്രീം സൂര്യായ നമ എന്നുള്ള മന്ത്രവും ചൊല്ലുക. സൂര്യഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവിധമുള്ള ദുരിതങ്ങളും മാറ്റി നമ്മൾക്ക് സുഖവും സന്തോഷവും തരുന്നതാണ്. അത് നമ്മുടെ ഭഗവാന്റെ ജന്മദിനത്തിൽ നിങ്ങൾ ചൊല്ലിത്തുടങ്ങിയാൽ നിങ്ങൾക്ക് നല്ല ഫലം നിങ്ങൾക്കതറിയാൻ സാധിക്കും. അപ്പോൾ സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും വേണ്ടിയാണെങ്കിൽ ഇന്ന കാര്യം ചെയ്യുക. ഇനി അടുത്തത്, വീട്ടിൽ ദമ്പതികൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയ ഒരു കാര്യം അല്ലെങ്കിൽ സമർപ്പിക്കാൻ പറ്റിയ കാര്യമാണ് ഇനി പറയുന്നത്. അതോടെ പ്രണയിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട് വെച്ചാൽ അവർക്ക് ചൊല്ലാം. പ്രണയിച്ച ആളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാം. അങ്ങനെയുള്ള കാര്യമാണ് ഇനി പറയാൻ പോണത്. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ഭഗവാന്റെ ചിത്രത്തിന്റെ മുമ്പിൽ വെള്ള പുഷ്പം, വെള്ള നിറത്തിലുള്ള പുഷ്പം സമർപ്പിക്കുക. അതുകൂടാതെ ഭഗവാന് നല്ല ചന്ദനം, നമ്മളെ ചന്ദനം വാങ്ങാൻ കിട്ടുമല്ലോ, നല്ല ശുദ്ധമായിട്ടുള്ള ചന്ദനം ഭഗവാന്റെ മുന്നിൽ അന്ന് സമർപ്പിക്കണം. ഇത് രാവിലെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വൈകിട്ട് ചെയ്താലും മതി, കുഴപ്പമില്ല. എന്തായാലും ഭഗവാൻ അത് സ്വീകരിക്കും. വെള്ള പുഷ്പം നമുക്ക് ക്ഷേത്രത്തിലേക്ക് കൊടുക്കാൻ സാധിച്ചാൽ ഏറ്റവും നല്ലതാണ്. അത് സാധിച്ചില്ലെങ്കിൽ വീട്ടിൽ ഭഗവാന്റെ ഫോട്ടോയിന് മുമ്പിലോ വിഗ്രഹത്തിന് മുമ്പിലോ വെച്ച് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിന്റെ കൂടെ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ എന്ന മന്ത്രം 108 തവണ ചൊല്ലുകയും കൂടി ചെയ്യാം. നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നത് നിങ്ങൾക്കറിയാനാവും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഈ പ്രശ്നം തീർക്കാനുള്ള സമർപ്പണവും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി പറയുന്നത് സാമ്പത്തിക ഉന്നതിക്ക് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഭഗവാൻ എന്താ സമർപ്പിക്കേണ്ടതെന്നാണ്. അന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാൻ ഒരു മഞ്ഞപ്പട്ടും കദളിപ്പഴവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ സാമ്പത്തിക ഉന്നതി നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് സഹായിക്കും. ഭഗവാന്റെ അനുഗ്രഹം അന്ന് തൊട്ട് നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളുണ്ടാവും. അത് ഉറപ്പായ കാര്യമാണ്. ചെയ്യേണ്ടത് അത് സമർപ്പിച്ചതിന് ശേഷം ഭഗവാന്റെ എല്ലാ നാമങ്ങളും ചൊല്ലുക. മെയിനായിട്ട് ചൊല്ലേണ്ടത് എന്താ? ഓം നമോ നാരായണായ 108 തവണ ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന അതിശക്തമായ മന്ത്രം 108 തവണ ചൊല്ലുക. അതിന്റെ കൂടെ ഓം ശ്രീം ഹ്രീം ക്ലീം നമ എന്ന മന്ത്രവും ഓം ശ്രീം ഗുരവേ നമ എന്ന മന്ത്രവും 108 തവണ കൂടി ചൊല്ലി നമ്മൾ ഭഗവാനോട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കേണ്ടതാണ്. ക്ഷേത്രത്തിൽ പോകാൻ സാധിച്ചില്ലെങ്കിലും സമർപ്പിക്കുക. എന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് മന്ത്രം ചൊല്ലിയാലും കുഴപ്പമില്ല. പക്ഷെ അന്ന് തന്നെ ആ മന്ത്രങ്ങളെല്ലാം ചൊല്ലിത്തുടങ്ങുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്.
അതുപോലെ അന്ന് ചെയ്യേണ്ട ഒരു പ്രത്യേകമായ കാര്യം പറയാം. നമ്മൾ പണം സൂക്ഷിക്കുന്ന ഇടങ്ങളിൽ, അതായത് പേഴ്സിലോ ലോക്കറിലോ എവിടെയാണെങ്കിലും അവിടെയെല്ലാം പണത്തെ ആകർഷിക്കാൻ വേണ്ടി നമ്മൾ വെക്കാവുന്ന ഒരു കാര്യമാണ് ഏലക്ക. ഏലക്കയ്ക്ക് ലക്ഷ്മി സാന്നിധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അന്നേ ദിവസം ഒരു 5 ഏലക്ക എടുത്ത് ഭഗവാന്റെ നമ്മുടെ വീട്ടിലെ ഭഗവാന്റെ ഫോട്ടോയിലോ വിഗ്രഹത്തിന്റെയോ കാൽപാദത്തിന്റെ അവിടെ 5 ഏലക്ക എടുത്ത് വെക്കുക. ആ ദിവസം മുഴുവൻ ആ ഏലക്ക അവിടെ ഇരുന്നോട്ടെ. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ശുദ്ധായതിനു ശേഷം ആ 5 ഏലക്ക കൈകളിലെടുത്ത് ലക്ഷ്മി മന്ത്രമായ ശ്രീം എന്നുള്ളത് 108 തവണ ചൊല്ലി ആ ഏലക്ക നമ്മുടെ പേഴ്സിലോ നിങ്ങൾക്ക് പണം സൂക്ഷിക്കുന്ന ഇടങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്കുള്ള ധനവരവ് വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ തുടങ്ങും. ഇത് വളരെ എഫക്റ്റ്ഫുള്ളാണ്, ചെയ്ത് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം എല്ലാവരും ചെയ്ത് നോക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.